ആക്റ്റീവായിട്ടുള്ള ജിഷിനൊക്കെയാണ് കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന ജിഷിനൊക്കെ ഇപ്പോൾ ഔട്ടായേക്കുന്നത്. ഇപ്പോൾ സാബുമോൻ ഔട്ടാവാതെ ഇപ്പോഴും അകത്ത് തന്നെ നിൽക്കുന്നതിനൊക്കെ ഭയങ്കര ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ, ഞാൻ കാണാറുണ്ട് കാണാറുണ്ട്.
ബ്രോ, ബ്രോയ്ക്ക് എന്താ അത് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ?
ഞാനത് ഞാൻ എൻ്റെ എവിക്റ്റ് ആയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിം കളിക്കുന്നവരെ വോട്ട് ചെയ്യണം, അല്ലാതെ ഗെയിം കളിക്കാത്തവരെ നിങ്ങളവിടെ നിർത്തുന്ന നിർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത്. കണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് എല്ലാവർക്കും വോട്ട് കൊടുക്കുന്നത്, അതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പോൾ പ്രേക്ഷകർക്ക് സമൂഹം അവിടെ നിൽക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നിൽക്കുമായിരിക്കും.
ഇപ്പോൾ ബ്രോ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിസേലിൻ്റെ ആരിൻ്റെയും കാര്യങ്ങൾ കുറേ കാണിക്കാനുണ്ട്, കുറേ കാണി അതല്ല, ഇന്നലെ ലാലേട്ടൻ അതിനെക്കുറിച്ച് വീണ്ടും പറഞ്ഞിരുന്നു.
എനിക്കതിനെക്കുറിച്ച് no comments, no no comments, no comments. ശരി
ഓക്കെ ബ്രോ, അതിലും കണ്ടു.
ബ്രോ, ആ ക്ലിപ്പ് ഇടരുത്, ആ ക്ലിപ്പ് ഇടരുത്, നിങ്ങളാരും ആ ക്ലിപ്പ് ഇടരുത്, ദൈവത്തോടത്ത് ആ ക്ലിപ്പ് ഇടരുത്.
ബ്രോ ഇന്നത്തെ എവിക്ഷൻ ബ്രോ ഇന്നത്തെ എവിക്ഷനെ പറ്റി എന്താ അഭിപ്രായം?
ഞാൻ പറഞ്ഞാൽ ഞാൻ ലീഗലി പറയും. ആ പറഞ്ഞു.
ഇന്നത്തെ എവിക്ഷനെ പറ്റി എന്താ അഭിപ്രായം?
ഇന്നത്തെ എവിക്ഷനെ പറ്റിയോ? ജിഷിൻ ഔട്ടായതാണോ?
ആ ജിഷ് ജിഷ്ണുവും അഭിലാഷും ഔട്ടായല്ലോ.
ജിഷിൻ ഔട്ടായത് എനിക്ക് എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഗെയിം കളിക്കുന്നവർക്ക് വോട്ട് ചെയ്യണം. എനിക്കറിയത്തില്ല എന്താ ആൾക്കാർക്ക് ഇഷ്ടമുള്ളതാണ്.
ബിഗ് ബോസിന്റെ ഒരു കളിയാണോ മൊത്തത്തിൽ?
അല്ല, ഡെഫിനറ്റ്ലി അല്ല. ഇതൊരു ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം വോട്ടിംഗ് ബേസ്ഡ് ആണ്. അപ്പം പ്രേക്ഷകർ ഏറ്റവും കുറവ് വോട്ട് ആർക്കാണോ പോയത് ആൾ ഔട്ടാവും, അത്രേ ഉള്ളൂ.
ഉം.
അല്ല, നിങ്ങൾ നന്നായിട്ട് കളിച്ചിട്ട് നിങ്ങളുടെ കുറെ പിക്ക് പുറത്ത് വന്നില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അത് അപ്പൊ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ കാണിക്കുന്നതായിട്ട് തോന്നുന്നു.
എനിക്കങ്ങനെ അറിയില്ല, അത് നോക്കാം.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കാരണം എല്ലാവരും ഭയങ്കര സ്നേഹമുണ്ട്. ഒത്തിരി അടുത്തുനിന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് അയർലൻഡിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്പർ കണ്ടുപിടിച്ച ആൾക്കാർ വിളിക്കുന്നുണ്ട്. സോ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദി. ഇത് ജിഷിൻ ഇപ്പോൾ വരും, എല്ലാവരും വെയിറ്റ് ചെയ്തു. ശരി, thank you. Mike.
അതന്നെ.